മിക്കവരും ചോദിക്കുന്ന ചോദ്യമാണ് എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തില്ല എന്ന്. പക്ഷെ ഒരാൾ പോലും ചോദിച്ചില്ല നിനക്ക് പോരാട്ടത്തിനൊരു അവാർഡ് തന്നെ വന്നു. സഹിക്കാണ്ട് എനിക്കന്ന് അറിയില്ല എങ്ങനെ ചാവണം. ഉറുമ്പൊടി മേടിച്ചിട്ട് കലക്കി കുടിച്ചിട്ടാണ്. ഇപ്പോഴും എനിക്കറിയാൻ പാടാത്തൊരു കാര്യം, അത്രയും ഒരു പാക്കറ്റ് ഉറുമ്പൊടി ഞാൻ കഴിച്ചിട്ട് എനിക്കൊരു വാൾ വെക്കാൻ പോലും തോന്നിയില്ല. തനിക്കിപ്പം എന്നെ കെട്ടാൻ പറ്റും, തന്നെ ഇഷ്ടമെന്ന് പറഞ്ഞല്ലേ ഇപ്പം കെട്ടാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ പോയിട്ടാണ് കല്യാണം കഴിക്കണേ. അത് കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് വിളിച്ച് എൻ്റെ കല്യാണം കഴിഞ്ഞ്. താല പറഞ്ഞേ ഞാൻ ആണാണ് പെണ്ണല്ല എന്നൊക്കെ. അടുത്ത കൊല്ലം എൻ്റെ കയ്യിലൊരു കൊച്ചുണ്ടാവൂടോ എന്ന് പറഞ്ഞു. അന്നും എനിക്ക് തല്ല് കിട്ടി. എന്നെ തല്ലുന്ന മുസ്ലിം ആണെന്നും പറഞ്ഞാണ് കേട്ടോ എൻ്റെ വീട്ടിൽ കാക്കാനൊക്കെ കെട്ടി. സത്യം അങ്ങനത്തെ ഡയലോഗ് പറഞ്ഞേ. കെട്ടിയിട്ട് തല്ലാൻ തുടങ്ങി. എന്നെ ഒരു ദിവസം മുഴുവൻ കെട്ടിയിട്ടിരിക്കുക. ഒന്നും പോയി രണ്ടും പോയി എന്നുള്ള കഥ പറഞ്ഞേ. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ബന്ധം കൊണ്ടുപോകാം എന്ന് വിചാരിക്കുമ്പോൾ എൻ്റെ കൂടെ എത്ര ആണുങ്ങൾ കിടക്കണമെന്ന് തപ്പിടക്കാൻ വേണ്ടിയാണ് ഇയാൾ. ഇയാൾ വന്നിട്ട് എനിക്ക് തന്ന സമ്മാനമാണ് എൻ്റെ മോന്. എൻ്റെ മോൻ പറയണ കാര്യങ്ങൾ എൻ്റെ ഒരുപാട് മാറ്റങ്ങൾ കാരണം അവൻ തന്നെയാണ്. എൻ്റെ മകൻ്റെ കൈ പിടിച്ച് ഞാൻ ഇവിടെ എത്തിയെങ്കിൽ എന്നെ വഴി നടത്തിയിട്ടുള്ള അവനാണ്. നമ്മുടെ ശത്രു എന്താ പറയുക, ഇന്ന കാര്യത്തിൽ അസ്വസ്ഥയാണ് കണ്ടു കഴിഞ്ഞാൽ എനിക്കത് കൂടുതൽ ഇഷ്ടത്തിൽ ചെയ്യാൻ തോന്നും. അതിന് ഞാൻ വേദനിച്ചാലും കുഴപ്പമില്ല എന്നുള്ള മൈൻഡാണ്. ഞാൻ വേദനിക്കും, എനിക്കിഷ്ടമല്ല എന്താണെങ്കിൽ കൂടി ഞാനത് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അച്ഛനമ്മയും ആ എനിക്കതൊരു, അതായത് ഞാൻ കരയുമ്പോൾ കാണാത്ത എൻ്റെ അച്ഛനമ്മയും മറ്റുള്ളവരുടെ നാവിൻ തുമ്പത്ത് അവരുടെ മാനം കൊണ്ട് നടക്കുമ്പോൾ അതൊരു ഹരമായിട്ട് തോന്നി. അങ്ങനെ ഇയാളോട് സംസാരം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇയാൾ എന്നെ പ്രപ്പോസ് ചെയ്തു. പ്രപ്പോസ് ചെയ്തപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു ആദ്യം, എനിക്ക് താല്പര്യമില്ല. പക്ഷേ അന്നും എനിക്ക് തല്ല് കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു കാര്യം ചെയ്യും, തന്നാലും വീട്ടുകാരായിട്ട് പോയി എൻ്റെ വീട്ടിൽ വന്നു പറഞ്ഞു. എന്നെ തല്ലുന്ന മുസ്ലിം ആണെന്നും പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ആയിക്കഴിഞ്ഞപ്പോൾ വീട്ടിൽ എൻ്റെ വീട്ടിൽ കാക്കാനൊക്കെ കയറ്റി. സത്യം അങ്ങനത്തെ ഡയലോഗ് പറഞ്ഞ. അതും പറഞ്ഞുകൊണ്ട് കെട്ടിയിട്ട് തല്ലാൻ തുടങ്ങി. എന്നെ ഒരു ദിവസം മുഴുവൻ കെട്ടിയിട്ടിരിക്കുക. പക്ഷേ എനിക്ക് കെട്ടഴിക്കാനറിയാം. അതങ്ങനെയാ, എൻ്റെ പല്ല് നല്ല മുറിച്ച ആ അത് വെച്ചിട്ട് അഴിച്ച് ഞാനന്ന് മതിൽ ചായ ഇത് വീടിൻ്റെ മുഴുവൻ പണി കഴിഞ്ഞിട്ടില്ല. ആ ജനാലുടെ ഇത് ഊരി, പണി തീരാത്ത ജനാല അത് ഊരിയിട്ട് മാറ്റിയിട്ട് ഞാൻ ചാടി വെളുപ്പിനെ ആദ്യത്തെ ജങ്കാറ് കയറി ഞാൻ അപ്പുറത്ത് കിടന്നു. ആളെയും കാത്തവിടെ ഇരുന്ന് ആളെ നമ്പർ എന്ന് പറഞ്ഞാൽ വിളിച്ചു വരുത്തി. തനിക്കിപ്പം എന്നെ കെട്ടാൻ പറ്റും, തന്നെ ഇഷ്ടമെന്ന് പറഞ്ഞല്ലേ ഇപ്പം കെട്ടാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ പോയിട്ടാണ് കല്യാണം കഴിക്കണേ. അന്ന് കല്യാണം കഴിഞ്ഞ് രജിസ്റ്റർ, ആദ്യത്തെ രജിസ്റ്റർ ഉണ്ടല്ലോ അത് കഴിഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് വിളിച്ച് ഞാൻ പറഞ്ഞു, താൻ എന്തായാലും അമ്പലത്തിൽ വെച്ച് താലികെട്ടുള്ള രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല, എൻ്റെ കല്യാണം കഴിഞ്ഞ്. താല പറഞ്ഞേ ഞാൻ ആണാണ് പെണ്ണല്ല എന്നൊക്കെ.
അടുത്ത കൊല്ലം എൻ്റെ കയ്യിലൊരു കൊച്ചുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ എന്നെ കെട്ടാനാണ് വരില്ലെന്നല്ല പറഞ്ഞേ, ഇപ്പം ശരിയാക്കി തരാൻ പറഞ്ഞിട്ട് ഇയാളെയും കൊണ്ടിട്ട് അവൻ്റെ മുമ്പിൽ കൊണ്ടിരുത്തി മതിയാ ആണായിട്ട് തനിക്ക് തോന്നിയോ? അങ്ങനെ തിരിച്ചു വന്ന് ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സുകാരുടെ പത്തൊമ്പത് വയസ്സുകാരുടെ ഒരു വാശി എന്നൊക്കെ പറയില്ലേ, സമൂഹത്തിനോടുള്ളൊരു വാശി, സ്വന്തക്കാരോടുള്ള വാശി.
മനസ്സിലാവും ചേച്ചി. നമ്മൾ ശരിക്കും നമ്മളല്ല ന-
എന്താന്ന് വെച്ചാൽ ഞാൻ ഈ ഭർത്താവിന് മുമ്പിൽ സഹിക്കാണ്ട് എനിക്കന്നറിയില്ല എങ്ങനെ ചാവണം, ഉറുമ്പൊടി മേടിച്ചിട്ട് കലക്കി കുടിച്ചിട്ടാണ്. ഇപ്പോഴും എനിക്കറിയാൻ പാടാത്തൊരു കാര്യം, അത്രയും ഒരു പാക്കറ്റ് ഉറുമ്പൊടി ഞാൻ കഴിച്ചിട്ട് എനിക്കൊരു വാൾ വെക്കാൻ പോലും തോന്നിയില്ല.
ചിരിക്കണോ ഞാൻ?
സത്യം ചിരിക്കേണ്ട സംഭവം തന്നെയാണ്. അതും പറഞ്ഞിട്ട് അയാളെ മുമ്പിൽ ചെന്നിരിക്കുക ഞാൻ ഇപ്പം ചാവും ഇപ്പം ചാവും എന്ന് പറഞ്ഞിട്ട്. എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. നേരത്ത് ഏ ഞാൻ കഴിച്ചോറും അട്ട് ഇയാൾ ഞാൻ പറയും ചെയ്തപ്പോൾ ഇയാൾ ചിരിക്കുക. അതെന്താണെന്നറിയില്ല, ഞാൻ പലവട്ടം ചാവാൻ നോക്കുമ്പോഴും ഇയാൾ ചിരിക്കുക. അയാൾക്കത് പ്രശ്നമല്ല.
ഉം.
അങ്ങനത്തെ ഇത് ഞാൻ ജീവിച്ചാൽ പോരെ, അതേ ഞാൻ ചിന്തിച്ചുള്ളൂ.
തീർച്ചയായും ചേച്ചി. അപ്പോൾ പിന്നീട് ഉം, ഏ, കുഞ്ഞുങ്ങളായിട്ട് പിന്നെ ഇപ്പോഴാണ് ഡിവോഴ്സ് ആയത്?
അല്ല, ഡിവോഴ്സ് ആയിട്ടില്ല, ഞാൻ ഡിവോഴ്സ് കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അത് ആദ്യത്തെ കുട്ടിയായി ഇയാൾ എന്താ പറയുക, കഞ്ചാവും ലഹരിയും പെണ്ണുങ്ങളായിട്ടുള്ളതും. പിന്നെ ഞാൻ ജോലിക്കിറങ്ങാൻ തുടങ്ങി. പണി മോൻ എനിക്ക് മനസ്സിലായി ലൈഫ് ഇതും പോയി, കൈവിട്ട് പോയി, ഇത് സെറ്റാവണില്ല സംശയവും. അതുമല്ല ഈ പത്ത് വയസ്സിലെ സംഭവം പറഞ്ഞു, പതിനഞ്ച് വയസ്സിലെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഭർത്താവിൻ്റെ ചെന്നിട്ടുണ്ടായിരുന്നു. വേറൊരു കഥയും കൂടിയുണ്ട്. ആ ആൾക്കാർ ഈ പറഞ്ഞ കഥ ഇങ്ങനെ പറഞ്ഞിട്ടിരിക്കുക. ഒരു ഞാൻ ചെയ്യാത്ത തെറ്റിന് പത്താം പത്താമത്തെ വയസ്സിലെ കഥ പറഞ്ഞിട്ട് ഈ വീട് വെച്ചതല്ല ഞാൻ പറഞ്ഞില്ല ആദ്യം വന്ന് അവൻ അവൻ്റെ ചേട്ടനും കൂടി അതേപോലെ തന്നെ ഈ പറഞ്ഞുണ്ടാക്കിയ ആൾക്കാരും ഒക്കെ അവരുടെ കൂടെ നിന്ന് കുടിക്കാൻ പോവുക, കൊമ്പിനടിക്കുക, തിരിച്ച് വന്നിട്ട് ഉപദ്രവിക്കുക. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഒരു ആറ് മാസത്തിന് ശേഷം തിരിച്ചു തന്നെ. അപ്പോൾ നമ്മുടെ നാട്ടുകാരുണ്ടല്ലോ, ഒന്നും പോയി രണ്ടും പോയി എന്നുള്ള കഥ പറഞ്ഞേ. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ബന്ധം കൊണ്ടുപോകാം എന്ന് വിചാരിക്കുമ്പോൾ എൻ്റെ കൂടെ എത്ര ആണുങ്ങൾ കിടക്കണമെന്ന് തപ്പിടക്കാൻ വേണ്ടി ഇയാൾ ജോലിക്കൊന്നും പോവില്ല.
ഉം. ഉം.
ഞാൻ നിൽക്കുന്ന ജോലി സ്ഥലത്ത് തന്നെ ജോലിക്കെടുത്ത് കൊടുത്താലും ആൾ ജോലിക്ക് പോവില്ല. ഇപ്പോഴും പറഞ്ഞ ഞാൻ മോശക്കാരിയാണ്. ഞാൻ എൻ്റെ മോള് ഇയാൾ വന്നിട്ട് എനിക്ക് തന്ന സമ്മാനമാണ് എൻ്റെ മോള്. രണ്ടാമത് വന്നിട്ട് പ്രസവത്തിന് പോലും ഒരു രൂപ തന്നിട്ട് സഹായിക്കുകയൊന്നും ചെയ്തിട്ടില്ല. സംഗീത ഹോസ്പിറ്റലിലെ ഗീതാ ഡോക്ടറാണ് എന്നെ സഹായിച്ചിട്ടുള്ളത്, ചെള്ളായിക്കടവിലെ. എനിക്ക് റൂം വാടക കൊടുത്തിട്ടില്ല, ഞാൻ ഡോക്ടർ ഫീസ് കൊടുത്തിട്ടില്ല, പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്.
സംഗീത എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ എനിക്ക് ഫുൾ ഫ്രീ ആയിരുന്നു. അവിടെ കർക്കിടക മാസമായിട്ട് ആ മൂന്നാല് പേര് പ്രസവിക്കാനുണ്ടായിരുന്നു. ഒരു മാപ്പിളപ്പാട്ട് പാടുന്നൊരു ഫാമിലി, ഒരു ലേഡി ഉണ്ടായിരുന്നു. അവരുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, മട്ടഞ്ചേരിയിലുള്ള. അവരുടെ ഫാമിലി എനിക്ക് ഫുഡ് തരുമായിരുന്നു. അവരുടെ മോളെ കൊണ്ടിറക്കണ പോലെ തന്നെ എന്നെയും കൊണ്ടു നടന്ന് ഫുഡൊക്കെ മേടിച്ച് തരുമായിരുന്നു. അതൊരു ലോകമായിരുന്നു ചെല്ലൈ ഹോ സംഗീത ഹോസ്പിറ്റലിൽ. ഗീത ഡോക്ടർ മറ്റുള്ള ഗർഭിണികൾ വരുമ്പോൾ എന്നെ കാണിച്ചു തരും. അവൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, സൈക്കിളിലാണ് ചവിട്ടി ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്യണേ. അവളുടെ ഭർത്താവ് ഇങ്ങനത്തെ ഒരവസ്ഥ, അവൾക്കൊരാളുമില്ല, പത്ത് പൈസ ഇല്ല. പക്ഷെ അവൾ ഒരാളോടൊരു പരാതിയും പറയില്ല. നിങ്ങൾക്ക് ഒന്ന് നടക്കാൻ വയ്യ. അവളൊന്ന് ആലോചിച്ച് നോക്കി, എട്ടാം മാസം ഒന്ന് ചെക്ക് ചെയ്യാൻ വന്നേ. അവൾ സ്കാൻ ചെയ്തിട്ടില്ല, പൈസ ഇല്ല. പക്ഷെ അവൾ സൈക്കിൾ ഓട്ടിയാ വന്നേ. എനിക്ക് എന്നെ ചൂണ്ടി പറയുമ്പോൾ ഞാനതൊന്നും മൈൻഡ് വെക്കാറില്ല. കാരണം എന്താണെന്നറിയോ, കുറച്ച് കഴിയുമ്പോൾ ഡോക്ടർ എനിക്ക് കരിക്ക് പിടിച്ച് തരും, ഡോക്ടർ ഫുഡ് കൊണ്ടുതരും. ഞാൻ പ്രസവിച്ചിരുന്നപ്പോൾ ഡോക്ടറിൻ്റെ ഫാമിലി മൊത്തം എന്നെ വന്ന് കാണിച്ചു, മക്കളെ കാണിച്ചു കൊടുത്തു.
ഉം.
ഇതാണ്
മോൻ മോൻ എത്രയിലാണ് പഠിക്കുന്നത്?
ആളിപ്പോൾ പ്ലസ് വണ്ണില്ല.
ആ, മക്കള് ചിലക്കിനും പറഞ്ഞാൽ ഇത് ഒക്കെ അറിയാല്ലേ? ഉം. കാരണം വെച്ചാൽ ഞാൻ ഉം.
എൻ്റെ നിഴൽ, എൻ്റെ ഞാൻ, അവരില്ലെങ്കിൽ ഞാനില്ല, ഞാനില്ലെങ്കിൽ അവരില്ല.
ആ, മക്ക മോളുണ്ടായപ്പോൾ എനിക്ക് തോന്നുന്നു മ, ഏ, ഞാൻ ചേച്ചിയുടെ
എൻ്റെ മോൾക്കുള്ള പ്രശ്നങ്ങൾ, എൻ്റെ മക്കൾക്കുള്ള പ്രശ്നങ്ങൾ.
ചേച്ചി മ- പലപ്പോഴും വീഡിയോയിൽ മക്കളുടെ കൂടെ ഇരുന്നിട്ടേ കമൻ്റൊക്കെ വായിക്കുന്നതൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ചേച്ചി വന്നപ്പോഴും എന്നോട് പറഞ്ഞു, മക്കളെ തൊട്ടാൽ ഞാൻ സം- വെറുതെ ഇരിക്കത്തില്ല.
തീർച്ചയായും.
ആ, ചേച്ചിക്ക് ഒരു പക്ഷേ ഇങ്ങനെ നിലനിൽക്കാൻ പറ്റിയത് വീണ്ടും വീണ്ടും, അതായത് അത് അതുവരെ ദിവ്യയായിരുന്ന ചേച്ചി ഒരു കാളി എന്ന രൂപത്തിൽ, ആ ധന്യ, സോറി,
ധന്യ, എനിക്ക് ആ പേര് ഇഷ്ടമല്ല.
ധന്യായിരുന്ന ചേച്ചി കാളി എന്ന രൂപത്തിലേക്ക് വരുമ്പോൾ അതിന് പിന്നിൽ മക്കളെ ഒരിതുണ്ട്. നമ്മളെപ്പോഴും എന്നാന്നറിയാവോ, ഞാൻ നമുക്കൊക്കെ ഒരു പേടിയുണ്ട്.
തീർച്ചയായും
ഞാനെപ്പോഴും എന്ത് ചെയ്യുമ്പോൾ എൻ്റെ വീട്ടുകാരെ അത് ബാധിക്കരുതെന്നുണ്ട്. എനിക്ക് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. എൻ്റെ അമ്മ സീരിയസ്ലി, എൻ്റെ അമ്മ ഞാനൊരു ഡ്രസ്സ് ഇട്ടിട്ട് ഒരു ഇൻ്റർവ്യൂവിന് ചെറിയ ഹാഫ് സ്ലീവ് ഇട്ട്, ഇപ്പോഴല്ല മുന്നേ, അമ്മ വഴക്ക് പറഞ്ഞു എന്നെ. കാരണം അമ്മ വഴക്ക് പറയുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ അടിയിൽ ആങ്കർക്കൊരു ഉടുപ്പിട്ടുകൂടെ, നല്ല ഉടുപ്പിട്ടൂടെ, മനസ്സിലായി? സം അമ്മ എന്നെ വഴക്ക് പറയുന്നത് അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ല, ആ കമൻറ്റ് എഴുതിയവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം എനിക്കും പേടിയുണ്ട്, എനിക്കും പേടിയുണ്ട് ചേച്ചി. ഞാൻ അല്ല ചേച്ചി, അല്ല കമൻ്റ് എന്നല്ല, അത് നമുക്ക് പറഞ്ഞ് ഇവരെ മാറ്റാൻ പാടല്ലേ.
ആ പേടി വേണ്ട. കമൻ്റ് ഇടുന്ന ആൾക്കാർക്ക് വേറെ പണിയൊന്നുമില്ല.
അതുപോലെ തന്നെ ചേച്ചിയാണെങ്കിലും ചേച്ചി ചെയ്യുന്ന കാര്യങ്ങൾ മക്കളെ എങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ നമ്മൾ നിൽക്കണമല്ലോ. നമ്മൾ നിൽക്കുമ്പോൾ പോലും മക്കളെ നമ്മളിത് അവെയർ ആക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അവെയർ ആക്കേണ്ടത് എ- അതാണ്.
ഞാനത് ചെയ്തിട്ടുണ്ട്. എൻ്റെ മോന് ഈ വേഷം ഇഷ്ടമല്ല, എൻ്റെ മോന് ആ വേഷം ഇഷ്ടമല്ല.
ആ ആ
എൻ്റെ മോൻ്റെ കാർട്ടൂൺ, അവൻ ഗെയിമിൽ അവൻ്റെ കോസ്റ്റ്യൂം സെലക്ട് ചെയ്യുമ്പോൾ അവൻ്റെ കഥാപാത്രങ്ങൾക്കൊക്കെ അവൻ എടുക്കുന്ന വെസ്റ്റേൺ കൾച്ചറാണ്.
ആ
അവൻ ഇപ്പോൾ സ്കൂളിൽ എൻ്റെ വേഷത്തിനെ പറ്റി ഒരു ടീച്ചർ പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞത്, ഞാനാണ് ഇവിടെ പഠിക്കണത്, എൻ്റെ അമ്മയല്ല.
എൻ്റെ അമ്മ fight മാസ്റ്ററാണ്, എനിക്കത് അഭിമാനമാണ്. എൻ്റെ അമ്മ ഇടുന്ന വേഷം ഇപ്പോൾ കമൻറ്റിൽ അമ്മക്ക് മറ്റേ ഡേറ്റിങ്ങിന് ആളെ സെറ്റ് ചെയ്ത് കൊടുക്കണം മകൻ. പതിനഞ്ച് ദിവസമുള്ള എൻ്റെ മോനെ പറ്റി പറഞ്ഞ എൻ്റെ മോനെ അതിന് മറുപടി കൊടുത്ത്, പൊന്നു ചേട്ടാ, ചേട്ടൻ ഏത് കാലത്താണ് ജീവിക്കണേ? എൻ്റെ മോൻ്റെ കമൻറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ ഇല്ലെങ്കിൽ അതിൻ്റെ പുറകെ ആൾക്കാർ വരുന്നുണ്ടാന്ന് വെച്ചിട്ട്, കാരണം അവൻ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തണ്ടെന്ന് വെച്ചിട്ട്. അവൻ പറഞ്ഞ സ്മാർട്ടായിട്ടുള്ള മറുപടി ഒരുപാട് പേര് കൈയടിച്ചതാണ്.
ഉം.
അവനിപ്പോൾ വന്നാൽ അവൻ്റെ വായിൽ നിന്ന് തന്നെ കേൾക്കും. അല്ലെങ്കിൽ മോള് മോൾ ഇത്രയും സ്മാർട്ടായിട്ട് പറയില്ല, പക്ഷെ അവനത് പറയും. എൻ്റെ അമ്മ, ഞാൻ വളർന്നുകൊണ്ടിരിക്കുക, എൻ്റെ ബുദ്ധിയും വളർന്നുകൊണ്ടിരിക്കുക, പിന്നോട്ടല്ല പോണേ. എൻ്റെ അമ്മ സ്മാർട്ടായിട്ടിരിക്കാനാണ് എനിക്കിഷ്ടം. അല്ലാണ്ട് നിങ്ങളുടെ ചൊൽപ്പടിക്ക് നടക്കുന്നൊരമ്മ എനിക്ക് വേണ്ട. എൻ്റെ അമ്മ ഇത്തിരി സ്മാർട്ടായ ഞാനും അതനുസരിച്ച് സ്മാർട്ടാകും. എൻ്റെ അമ്മയുടെ വേഷം കണ്ടുകൊണ്ട് വിലയിരുത്തുന്ന ആൾക്കാരെ എനിക്ക് മനസ്സിലാവും നിങ്ങൾ അത്രയും വളർന്നിട്ടുള്ളൂ. എൻ്റെ മോൻ പറയണ കാര്യങ്ങൾ എൻ്റെ ഒരുപാട് മാറ്റങ്ങൾ കാരണം അവൻ തന്നെയാണ്.
ഓക്കെ,
ഞാൻ എൻ്റെ പഴയ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അവിടെ നിന്ന് എൻ്റെ മകൻ്റെ കൈ പിടിച്ച് ഞാൻ ഇവിടെ എത്തിയെങ്കിൽ എന്നെ വഴി നടത്തിയിട്ടുള്ള അവനാണ്.
തീർച്ചയായും.
അവൻ സ്മാർട്ടാണ്.
ആ ചേച്ചി അതുപോലെ തന്നെ ചേച്ചിയുടെ മറ്റേ മാല, ഉം, മാലയ്ക്ക് വെല്ലുവിളി നിർത്തി അല്ലേ?
തൃശ്ശൂല അല്ല, മാല വെല്ലുവിളി എടുത്തത് തെറ്റിദ്ധാരണയാണ്.
മാ-
ഞാൻ വെല്ലുവിളിച്ചത് ഇത് ഗൂഗിളിൽ അടിച്ച് നോക്കാൻ, അത് വ്യക്തമായിട്ട് കേട്ടാ എൻ്റെ സ്പീഡ് സംസാരം കൂടുതലാണ്. ഞാൻ ഒന്നൊന്ന് കണക്ട് ചെയ്താ പറയണേ. അപ്പോൾ ഇപ്പം തനിക്ക് എന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായില്ലേ ഇന്ന ഇന്ന ഏജിൻ്റെ, അതായത് ഇത് ബ്ലേഡ് കൊണ്ട് വെട്ടി സ്റ്റിപ്പ് ഷൂ ഇത് കൊണ്ട് കുത്തി ഇതെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അല്ല ആ
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ലാംഗ്വേജ് പ്രശ്നമാണ് ആ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ കട്ട് ചെയ്ത് വിട്ടപ്പോഴത്തൊക്കെ ഉണ്ടായ പ്രശ്നം. എൻ്റെ തൃശ്ശൂലം ഗൂഗിളിൽ അടിച്ച് നോക്കി, ഞാൻ ആരോടാണെങ്കിലും ചോദിക്കുന്ന കാര്യം ഗൂഗിളിൽ അടിച്ച് നോക്കി എൻ്റെ പാറ്റേൺ കിട്ടില്ല. ഈ പാറ്റേൺ ആണ് ഞാൻ പലർക്കും കൊണ്ട് കൊടുത്തിട്ട് ഇത് ചെയ്തു, നിങ്ങൾ പാറ്റേൺ എടുത്തോ മാർക്കറ്റ് ചെയ്തോ. ഇതിപ്പോൾ ചെയ്യുന്ന ആൾക്കാർ കച്ചവടം ചെയ്യുന്നുണ്ട്, ഓർഡർ വന്നിട്ടുണ്ട്.
ഉം,
ഞാൻ വെള്ളിയിൽ സുരേഷ് ഗോപി സാറിന് ചെയ്തു വെച്ചിട്ടുണ്ട്, അത് ഇതുവരെ കൊണ്ട് കൊടുത്തിട്ടില്ല.
ഉം, ഉം. ആ, സുരേഷ് ഗോപി ചേച്ചിയുടെ വലിയ ആളാണല്ലേ?
വെള്ളിയിൽ
ലൈക്ക് ഒരു
എനിക്ക് ഈ മകൾക്ക് എന്ന് പറഞ്ഞ സിനിമ കണ്ടതിന് ശേഷം ഇഷ്ടം തോന്നിയൊരു കഥാപാത്രം, ആ ഒരൊറ്റപ്പടം കണ്ടിട്ട് എനിക്ക് അച്ഛൻ എന്ന് പറഞ്ഞ കഥാപാത്രം, പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ആ സമയത്തൊക്കെ മകളുടെ ഇതൊക്കെ പറയുമ്പോൾ ശരിക്കും ആ പാട്ട് എല്ലാ ദിവസവും കേൾക്കുന്ന ആളാണ് ഞാൻ.
ആ, ഉം, ഉം. ഞാൻ ചേച്ചിക്ക് വേണ്ടി പാടിത്തരാവേ, ഇത് കഴിയട്ടെ.
അത് എന്താ പറയുക, അത് ഗായത്രിയുടെ വോയിസിൽ എനിക്കിഷ്ടമല്ല.
ആ.
മറ്റേ സുരേഷ് ഗോപി സാറിൻ്റെ വോയിസിൽ ഏതായിട്ടുള്ള ഒരു ഹിന്ദി ബോളിവുഡ് സോങ്, ആ അദ്ദേഹത്തിൻ്റെ വോയിസിൽ ഞാൻ എപ്പോഴും കേൾക്കുള്ളൂ.
അദ്നാൻ സാമി.
ഗായത്രിയുടെ വോയിസ് ഞാൻ കേൾക്കത്തില്ല. കാരണം അത് ആ വോയിസ് കേൾക്കുമ്പോൾ സുരേഷ് ഗോപി സാറ് പാടുന്ന പോലെ തന്നെ എനിക്ക്. ഞാൻ നല്ലച്ഛൻ്റെ പ്രോഗ്രാം കാണുമ്പോൾ പറയും, നല്ലച്ഛാ ഈ പാട്ട് പാട്, ഈ പാട്ട് പാട്. ആ എവിടെ ചെന്നാലും ആ എവിടെ ചെന്നാലും
നല്ലച്ചാന്നാണല്ലേ വിളിക്കുന്നത്? അതെന്താ നല്ലച്ചാന്ന് വിളിക്കുന്നത്?
കാളിയുടെ നല്ലച്ഛൻ ശിവൻ,
ഓ അങ്ങനെ ആ
എനിക്കതറിയാം നല്ലൊരച്ഛൻ എന്നുള്ള മീനിങ്സിലാണ് നല്ലച്ഛാന്ന് വിളിച്ചു തുടങ്ങിയത്. പക്ഷേ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ചെറിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ കോമരങ്ങളുമായിട്ട് ചെറിയൊരു അടി, ഞാൻ ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു അടി ഉണ്ടായിരുന്നു, സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കോമരങ്ങൾ തിരിച്ച് അതേ എന്നെ ചീത്ത പറഞ്ഞ് തെറി പറഞ്ഞ് ഓടിച്ച കോമരങ്ങൾ അവർ തിരിച്ചു വന്ന് എൻ്റെ മുമ്പിൽ നിന്ന് കാളിയെ വർണ്ണിച്ചിട്ടുണ്ടോ, എൻ്റെ പേരിനെ വർണ്ണിച്ചിട്ടുണ്ടാണോ എനിക്കറിയില്ല.
ഒരു പാട്ട് പാടി, അത് നല്ല രസമാണ്. ഞാനത് ഇട്ട പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡിലീറ്റ് ചെയ്താ. കാരണം എന്നെ അമൃതാനന്ദമയി ആക്കണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവരെ കാണുമ്പോൾ ഒളിച്ചു നടക്കില്ല. കാരണം എൻ്റെ പിന്നാലെ നടക്കും, ഇന്ന ഇത് ചെയ്യ് അത് ചെയ്യ്. അപ്പം എനിക്കതൊന്നും ഇഷ്ടമല്ല. എനിക്കൊരു തേങ്ങ കൊടുക്കണോ ഒന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് തേങ്ങ കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എറിയണ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാണ്ട് അതൊരു വഴിപാട് പോലെയല്ല. എനിക്കിപ്പോൾ ഒരു പത്ത് തേങ്ങ വെറുതെ കൊടുത്താലും ഞാൻ എറിഞ്ഞു കൊടുക്കണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിതറണ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ എള്ളും തിരി കത്തിക്കണത് തിരി കത്തിക്കണത് എനിക്കിഷ്ടമാണ്. അല്ലാണ്ട് എന്താ പറയുക, ഒരു മാല കണ്ടാൽ ഞാൻ കൊള്ളാല, അത് ഈ അലങ്കരിക്കണത് എനിക്കിഷ്ടമാണ്. ഏത് അമ്പലത്തിൽ ചെന്നാലും ദേവിക്കുള്ള ആഭരണങ്ങൾ അതിങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കും. എനിക്കിഷ്ടപ്പെടാത്ത ആഭരണം ഇട്ടാൽ ഞാൻ പുന്നക്കൽ ക്ഷേത്രത്തിലൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ എന്താ പറയുക, സ്വാമിയോട് പറഞ്ഞില്ലെങ്കിലും ദേവിനെ നോക്കിയിട്ട് കണ്ണുരുട്ടും, ഉം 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 എന്ന് ഞാൻ പറഞ്ഞ അനുസരിക്കും എന്നുള്ള രീതിയിൽ.
ഉം.
അത് ദേവി ഇഷ്ടമല്ല, എനിക്കിഷ്ടമല്ലടാ ഈ മാല മാറ്ററാന്ന് ശാന്തനോട് ദേവി പറയും എന്നുള്ള രീതിയിൽ ഞാനിവിടെ നിന്ന് കണ്ണുരുട്ടി കാണിക്കും. ഉം വേണ്ട മറ്റ് മറ്റെന്നൊക്കെ പറഞ്ഞിട്ടൊരു ഡയലോഗ് അടിക്കും.
ഉം.
ആൾക്കാർ കേൾക്കുമ്പോൾ ഭ്രാന്താണ്. പക്ഷേ ഞാനവിടെ കാണുന്ന എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ എന്നെ അലങ്കരിക്കണത് കാണുമ്പോൾ എനിക്കൊരു എന്താ പറയുക, ഞാൻ തന്നെ എൻ്റെ മകളെ അല്ലെങ്കിൽ എൻ്റെ അമ്മയെ അലങ്കരിക്കുന്നത് എങ്ങനെ ഉണ്ടാവും? എൻ്റെ അമ്മയായിട്ട് കാണുന്ന ഞാൻ കൊടുങ്ങല്ലൂരമ്മനെയാണ്, അല്ലെങ്കിൽ കാളിയാണ്, അല്ലെങ്കിൽ ദേവിയാണ്, ആദിപരാശക്തിയാണ്. അപ്പോൾ അമ്മയെ കുളിപ്പിച്ച് ഇങ്ങനെ ശീലി ശൃംഗാരിക്കുമ്പോൾ മകളെന്നുള്ള രീതിയിൽ ഇത് വേണ്ട, ഇതിരിക്ക്, ഇതിങ്ങനെ, അതൊരു എല്ലാവർക്കും വിചാരിക്കും വട്ടാണ്.
തീർച്ചയായും.
പക്ഷെ അത് എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇപ്പം മാതാവിനെ ഒരു കാണുമ്പോൾ മാതാവ് ഉം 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 എന്നൊക്കെ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കും.
ഉം.
കാണുന്ന ആൾക്കാർ വിചാരിക്കും കഥകളിയാണ്. അല്ല, ഞാൻ അവിടെ ഇരുന്ന് അമ്മനോട് ഡിസ് ഇത് പറയുക, വേണ്ട ഇത് മാറ്റി ഇത് മാറ്റി. അത് ശ്രദ്ധിച്ചറിയാം. ഞാൻ ചിരിച്ചുണ്ട് പിന്നെ കഴിഞ്ഞ് കൊപ്രായം കാണിക്കണം, ആ അത് മാറ്റി, ഇതിങ്ങനെ ഇട്ടു, അതങ്ങനെ ഇട്ടു. അതെന്താണെന്നറിയില്ല, അത് ദൈവാനുഗ്രഹമാണോ അല്ലെങ്കിൽ തോന്നലാണോ അല്ലെങ്കിൽ ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്യണോ, ഈ ചില ഡോക്ടർ ഈ ആൾക്കാരല്ലേ എന്തോ മാനസിക പ്രശ്നമാണ് അതാണോന്നറിയില്ല, ഞാൻ തന്നെ ചിന്തിച്ചു വിടണം. പക്ഷെ ഞാൻ പറഞ്ഞ രീതി തന്നെ ആഭരണങ്ങൾ വരാറുണ്ട്.
ഓക്കെ.
എന്താണോ ആക്ഷൻ കാണിക്കുന്നത് അതേ. അപ്പം എനിക്ക് തോന്നാറുണ്ട് ഞങ്ങൾ തമ്മിലുള്ള ഓർമ്മ നല്ല അടിപൊളി പറയാം.
ചേച്ചി ഇതുവരെ എത്ര സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്?
ഞാൻ സത്യം പറയാലോ, ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള സിനിമയുടെ പേരോ ഡയറക്ടറിൻ്റെ പേരോ എനിക്കറിയില്ല. ചില ആൾക്കാർ വന്നിട്ട് ഈ കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ നമ്മുടെ ചങ്ങമ്പുഴ പാർക്കിൻ്റെ അവിടെ നിൽക്കുമ്പോഴത്തേക്കോ എന്നോട് വന്നിട്ട് ചോദിക്കണം, ചേച്ചി ചേച്ചിക്ക് എന്നെ ഓർമ്മയില്ലേ ചളിക്കവട്ടത്തൊരു ലൊക്കേഷനിൽ ഒരു ഫൈ fight സീക്വൻസ്, അതിന് അവാർഡൊക്കെ കിട്ടി, അത് ഷോർട്ട് ഫിലിമാണ്. പക്ഷെ എനിക്കറിയാൻ പാടില്ല.
ഓ.
ഞാൻ അവിടെ ചെന്നിട്ട് ആക്ട് അതിൽ ആക്ട് ചെയ്തിട്ടുണ്ട്, ചെറിയ സീൻ, ഓടി വരുന്ന സീൻ. പക്ഷേ അതിൽ ഞാൻ ഏറ്റവും ലാസ്റ്റ് ചോദിക്കുന്ന ചോദ്യം, എടാ ഇത്രയും മുഖത്ത് പാടുകൾ വരുത്തി ഫൈറ്റൊക്കെ അവർ തന്നെയാണ്, ഞങ്ങൾ തന്നെയാണ് മാസ്റ്റർ ചെയ്തേ. അപ്പം ഞാൻ ചോദിച്ചു, ശിവ നിങ്ങൾ കൊറിയോഗ്രാഫിയൊക്കെ ചെയ്തു, പക്ഷെ ഒരു കാര്യം, ഒരു fight മാസ്റ്റർ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ മുഖത്ത് മൂക്കിലൊക്കെ ചോര വരുത്തിച്ച് എന്തേടാ പല്ലിന്നൊരു ചോര വരാത്തെ, ഒരു ബീട്രൂട്ടെങ്കിലും കടിച്ച് ചവച്ച് തുപ്പാൻ പാടില്ലായിരുന്നു നിനക്ക്. ആ ശരിയല്ല, മുഖത്ത് മുഴുവൻ പരിക്ക് വന്നിട്ട് വായൊന്നും ചോര വന്നില്ലല്ലോ. അപ്പോൾ അത്രയും ഉണ്ടായിരുന്ന നടന്ന സംഭവമാണ്. പക്ഷെ ഞാൻ മറന്നുപോയി ആ സിനിമ എന്ന് പറ പോലെ പിയാനിസ്റ്റ്, കളിമണ്ണ്, ചിങ്കാരവേലൻ, ക്ലീറ്റസ്, ഗേൾസ്, പിന്നെ വേറൊരു പടത്തിൽ പെണ്ണിയും പെൺഭരണോ അങ്ങനെ നടക്കുക, അതിൽ ബൈക്ക് ഓടിക്കുന്ന സീൻ, ചെറിയ ചെറിയ സീൻ.
ഉം.
പിന്നെ All in all Azhagu Raja, Basmati rice,
ഇല്ല ചേച്ചി ഓർക്കണ്ട, ഞാൻ ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ കുറേ മൂവിയുണ്ട്. പക്ഷെ
പേരെടുക്കാൻ വേണ്ടിയിട്ടൊന്നും ഓർത്ത് അല്ലെങ്കിൽ നമ്മ
അല്ല, ഞാൻ fight മാസ്റ്റർ ആവുമെന്ന് ഓർക്കണില്ലല്ലോ. ഇങ്ങനെ പബ്ലിക്കിലാവും. അന്ന് ചെറുതിൽ എപ്പോഴോ പറഞ്ഞൊരു കാര്യം, എപ്പോഴോ കാണുന്ന സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിച്ചൊരു ക്യാരക്ടർ. അന്ന് എനിക്ക് ഭ്രാന്തെന്ന് മുദ്ര കുത്തിയ ആൾക്കാർ ഇപ്പോൾ പറയുന്നുണ്ട് ശരിയാണ്, അവൾ പറഞ്ഞ സ്വപ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും എൻ്റെ പിന്നിൽ നിന്ന് മാറിപ്പോകാറുണ്ട്. കാരണം വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇനി അത് പറഞ്ഞിട്ട് വരാൻ നിൽക്കണ്ട. എന്നെ ഒരു മൂർത്തിയായിട്ട് ഇരുത്താൻ എനിക്ക് താല്പര്യമില്ല. ലേലും അല്ലോ ലേലും അല്ലോ. ഇത് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതിലേ പറഞ്ഞൊരു കാര്യം അതിപ്പോൾ, അതായത് എന്നെ കേൾക്കാൻ ഞാനൊരു സമൂഹത്തിനെ സൃഷ്ടിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ പതിനഞ്ചാമത്തെ വയസ്സിൽ
തീർച്ചയായും. അല്ല, അതൊക്കെ അത് അത് അതൊക്കെ ഉള്ളതുകൊണ്ടാണല്ലോ ചേച്ചി ഞാൻ പോലും വന്നത്. ഞാൻ പറഞ്ഞല്ലോ ഒരു
ആ ഞാൻ എന്താ പറയുക, അന്ന് ആ സംഭവത്തിന് ശേഷം ഒരുപാട് ആ സംഭവം മുഴുവൻ ഒറ്റപ്പെടുത്തിയപ്പോൾ ഒരിടത്തും എന്നെ അംഗീകരിക്കാണ്ടായപ്പോൾ അന്ന് ശ്രീ മല്ലികാർജുന ക്ഷേത്രത്തിൽ ഞാൻ കയറുമെന്ന് പറഞ്ഞത്, ഈ നാട് മുഴുവൻ കടലെടുത്ത് പോയി, കടലിനടിയിലിട്ട് പോട്ടെ, എനിക്കാരെയും കാണണ്ട, ഞാൻ എനിക്കും പോകണം. പക്ഷെ അന്ന് സുനാമി വരുമ്പോഴത്തേക്കും ഞാൻ വലിയ സകല ആൾക്കാരെ വിളിച്ചേർത്ത് ഇവിടെയും വെള്ളം കയറുമെന്നും പറഞ്ഞിട്ട്, കാരണം പേടി വന്നു, അയ്യ അപ്പം ഇത് മൊത്തം പോകും എന്നുള്ളൊരു വന്നപ്പോൾ എന്താ പറയുക, പേസ്റ്റും ബ്രഷൊക്കെ എടുത്ത് ആദ്യം ഓടിയ ആൾ ഞാനാണ്. എന്തിനാണെന്നറിയോ, സ്കൂളിലാണ് എല്ലാവരും താമസിക്കണേ, എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കുള്ള ഡ്രസ്സൊക്കെ വേണമെന്ന് പറഞ്ഞ് തൂത്തുവാരി എല്ലായിടത്തും പാക്ക് ചെയ്ത് വെച്ചു, ഷേവ് സെറ്റ് ഉൾപ്പെടെ അച്ഛന്.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അച്ഛനോടുള്ള വൈരാഗ്യമൊക്കെ തുടങ്ങിയത് പിന്നെ ഈ ഒരു ഏജിലാണ് കേട്ടോ. അച്ഛനല്ലാന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ വേറെ കുറേ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം, അതൊക്കെ പിന്നെ പറയാം. ഈ വന്നതിന് ശേഷം ആഹാ നാവ് പിഴച്ചിട്ടുണ്ടിരിക്കുക. അപ്പോൾ കുറേ പേരൊക്കെ പറഞ്ഞു നാവ് പിഴ എന്ന്. പക്ഷേ അത് വിധിയെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. എല്ലാതൊക്കെ എൻ്റെ തലയിൽ കെട്ടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒരു പെൺകുട്ടി എന്താണോ പ്രാർത്ഥിക്കണത് അതേ ഞാൻ വിശ്വസിക്കണത്. ദൈവത്തിന് മുമ്പിൽ ഞാൻ ശിവഭക്തിയാണ്.
ഉം.
ഞാൻ ചെന്നിട്ട് ശിവൻ്റെ മുമ്പിൽ അന്ന് അതിന് ശേഷം ഞാൻ പിന്നെ അമ്പലത്തിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. വർഷങ്ങളോളം ഞാൻ ആ നടക്കിൽ കയറിയിട്ടില്ല. കാരണം എൻ്റെ കണ്ണീരൊപ്പാണ്ട് ഞാൻ പറഞ്ഞ് നടക്കാണ്ട് ഇനി നിൻ്റെ നടക്കിൽ നിന്നെ കാണാൻ ഞാൻ വരില്ല എന്ന് പറഞ്ഞിറങ്ങിയ അമ്പലത്തിൽ പിന്നെ ഞാൻ കയറുന്നത് fight മാസ്റ്റർ ആണെന്നുള്ളൊരു ഇത് കിട്ടി. ശ്രീകണ്ഠൻ നായർ ഷോ കഴിഞ്ഞ് ഞാൻ അവിടെ കയറി ചെല്ലണത്. അതുവരെ ഞാൻ ആ നടക്കിനകത്തോട്ട് കയറിയിട്ടേ ഇല്ല. അതൊരു വാശിയായിരുന്നു.
ചേച്ചി ഞാൻ ശരിക്കും ഓണത്തിന്റെ എപ്പിസോഡ് എടുക്കാനാ വന്നേ.
ഇപ്പൊ മറ്റേ മരണ വീട്ടിൽ കയറിയ അവസ്ഥ പീഡനപരമായി എടുക്കണ പോലെ.
ഇല്ല ചേച്ചി, ഞാൻ പറഞ്ഞു വന്നതാണ്. നമ്മൾക്ക് onam എന്ന് പറയുന്നത് എന്താണ്? ഇറ്റ്സ് എല്ലാരും പറയും ഉത്സവമാണ്.
ജയത്ത് ഉത്സവമാണോ, ജയിക്കണേൻ്റെ ഉത്സവമാണ് onam.
ഉത്സ അല്ല, സത്യം പറഞ്ഞ ഏതൊരു ഉത്സവം, അതായത് ശരിക്കും onam എന്ന് പറയുന്നത് പണ്ട് കാലത്ത് എൻ്റെ അച്ഛനൊക്കെ പറയുന്നുണ്ട് ഭക്ഷണം കഴിക്കാൻ കിട്ടുന്ന അപ്പോഴാണെന്ന്.
കൃഷിയുടെയും ഓണല്ലേ, ഏതൊരു ഉത്സവവും.
അതായത് ആ സമയത്ത് കർക്കിടകം പഞ്ഞമാസമാണല്ലോ. കർക്കിടകം കർക്കിടകം കഴിഞ്ഞാൽ വിളവ് വരുന്ന മാസമാണ് ചിങ്ങം. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ അച്ഛൻ്റെ ഏൻഷ്യൻ്റ് ആൾക്കാർ മുഴുവൻ മറ്റേ പാടത്ത് എന്താ കൃഷിപ്പണിക്കാരായിരുന്നു. പക്ഷെ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ മാത്രം റബ്ബർ വെട്ടാൻ വന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ. പക്ഷെ എൻ്റെ അമ്മൂമ്മ പാടത്ത് പണിക്ക് പോകുന്നത്. അമ്മൂമ്മ പാടത്ത് പണിക്ക് പോകുന്ന അപ്പൂപ്പന് ഇഷ്ടമേ അല്ലായിരുന്നു.
അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്ന് വെച്ചാൽ അടിക്കുമെന്ന് പറഞ്ഞാൽ ആ ആ പോവണ്ടെന്നുള്ള.
വേണ്ട ഈ പണി പോണ്ട, പടത്ത് പണിക്ക് പോണ്ട.
പക്ഷെ അമ്മൂമ്മയും അപ്പൂപ്പനും അടിക്കും. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനത്തെ ഒരു എന്താ പറയുക, നല്ല അതായത് ആ സീരിയസ്ലി സീരിയസ്ലി അതായത് അല്ല എങ്ങോട്ടെന്നാ അതെന്താന്ന് ചോദിച്ചാൽ അതെന്താന്ന് ചോദിച്ചാൽ അപ്പൂപ്പനറിയാം അമ്മൂമ്മയാണ് വീട് നോക്കുന്നതെന്ന്.
ഈക്വാലിറ്റി പണ്ടേ കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങടെ എന്നാ രണ്ടെണ്ണം അങ്ങാട് കൊടുക്കും. അല്ല നല്ല കാര്യമാണ്,
സോ അമ്മൂമ്മ പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് അപ്പൂപ്പൻ പോകത്തില്ല.
അത് നല്ല കാര്യമാണ്.
അത് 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 ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ ഞാൻ ജനിച്ചു വളർന്ന പരിസരങ്ങളിലെല്ലാമുള്ള സ്ത്രീകൾ എത്ര ഭർത്താക്കന്മാർ തല്ലിയെന്ന് പറഞ്ഞാലും പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് അവർ വരയ്ക്കണ വരയ്ക്കപ്പുറം ഭർത്താക്കന്മാർ പോകത്തില്ല. എന്ന് വെച്ചാൽ സ്ത്രീലമ്പടന്മാരാണെന്നല്ല അതിനർത്ഥം. അവർക്കറിയാം അവരുടെ മക്കളെ, യെസ്, അവരുടെ മക്കളെയും എല്ലാം ഫാമിലി നോക്കുന്നത്.
ബഹുമാനം, റെസ്പെക്റ്റ് കൊടുക്കുക എന്ന് പറയും.
അപ്പം തീർച്ചയായും ചേച്ചി. അപ്പം ഞാൻ പറഞ്ഞ കൃഷി, ഞാൻ ഇപ്പം പറഞ്ഞു വന്ന onam എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഒരുപാട് ഓർമ്മകളുള്ള സാധനങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, പൂവിടുന്നതും പൂ പറിക്കുന്നതും അങ്ങനെയൊക്കെയുള്ളൊരു ബാല്യം പോലും ഇല്ലാത്ത ഒരാളുടെ അടുത്ത് വന്നിട്ടാണ് ഞാൻ onam എന്ന് പറയുന്നത്. എനിക്ക് എനിക്ക് എന്നോട് തന്നെ ഭയങ്കര വിഷമം തോന്നുന്നു
എനിക്ക് റെസ്പെക്റ്റ് തോന്നുന്നു. കാരണം നമ്മുടെ സമൂഹത്തിൽ എത്ര പേരുണ്ട് onam ആഘോഷിക്കണേ, അല്ലെങ്കിൽ എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കണേ. ശരിക്കും ആ onam ആഘോഷിക്കുന്ന ആൾക്കാരുടെ അടുത്തേക്കാണോ നിങ്ങളൊക്കെ മീഡിയക്കാർ പോകണ്ടേ?
ചേച്ചി.
onam ആഘോഷിക്കാത്ത ആൾക്കാരുടെ അടുത്തേക്കല്ലേ?
ചേച്ചി അത് ഞാൻ എന്നാ മനസ്സിലാക്കിയെന്ന് പറയട്ടെ. എൻ്റെ അച്ഛനെ thank you. ഞാനത് മനസ്സിലാക്കിയത് എപ്പോഴാണെന്നറിയോ? എൻ്റെ അച്ഛന് ക്യാൻസർ വന്ന് ക്യാൻസർ വന്നത് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു ഓണത്തിനായിരുന്നു, ഓണത്തിന് മുന്നേ ആയിരുന്നു. അപ്പോൾ onam കഴിഞ്ഞിട്ടായിരുന്നു ഓപ്പറേഷൻ. അപ്പോൾ എല്ലാവരും ഫാമിലി എല്ലാം ഞങ്ങൾ കുടുംബക്കാരായിട്ട് ചേട്ടനനിയന്മാരെല്ലാം ഒന്നിച്ചാണ് onam ആഘോഷിക്കുന്നത്. അത് ഞങ്ങൾക്ക് ഭയങ്കര, അതായത് എല്ലാവരും അച്ഛൻ്റെ ഒരു ചേട്ടൻ വേറൊരു സ്ഥലത്താണ്, അയാളൊക്കെ വരുന്ന മക്കളൊക്കെ വരുന്ന ഞങ്ങൾക്ക് അതാ ഒരു ആഘോഷം. പിള്ളേരിപ്പോൾ പത്ത് രൂപ കിട്ടുന്നത്. അപ്പോൾ എൻ്റെ അച്ഛന് ക്യാൻസർ വന്നപ്പോൾ എല്ലാവരും ഒന്ന് ഹോസ്പിറ്റലിൽ വന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. മെഡിക്കൽ കോളേജാണേ, കോട്ടയം മെഡിക്കൽ കോളേജ്. അന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, ഈ ലോകത്തുള്ള ഒരുപാട് ആളുകൾ ആഘോഷങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കുക. അത് ചിലപ്പം ഈ പറയുന്ന ഇരുപത് ഇവരുടെ മറ്റുള്ള കഷ്ടപ്പാടൊക്കെ മാറി ആ ഒരു ദിവസമായിരിക്കും ഇവർ സന്തോഷിക്കുന്നത്. അതിന് പോലും പറ്റാത്ത കുറേ മനുഷ്യർ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അന്ന് ഞാൻ തീരുമാനിച്ചു എൻ്റെ ആഘോഷങ്ങളെന്നൊക്കെ പറയുന്നത് എല്ലാം ഒരു പരിമിതപ്പെടുത്തണം. അല്ലെങ്കിൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട, അവൾ വെറുതെ ഇരിക്കുക. ആഘോഷങ്ങളെല്ലാം ഞാൻ സത്യം പറഞ്ഞ onam അല്ലെങ്കിൽ ഏത് ആഘോഷമാണെങ്കിലും എൻ്റെ മൈൻഡിൽ വരുന്ന ഒരേ ഒരു കാര്യം, മെഡിക്കൽ കോളേജിൽ അച്ഛന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന എന്നെയാണ്. ചേച്ചി പറഞ്ഞല്ലോ ഈ സെറ്റ് സാരി ഇങ്ങനെയൊക്കെയുള്ള വേഷമൊന്നും എനിക്ക് അന്നാണ്, കാരണം നമ്മൾ ജീവന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ കുറേ ആളുകൾ ഇങ്ങനെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇതാണല്ലോ വലുത്, അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന് ആദ്യമായിട്ട് എൻ്റെ എൻ്റെ ജേർണലിസ്റ്റിക് കരിയറിൽ തന്നെ ഞാൻ പറയുവാണ്, ശരിക്കും ഒരു എപ്പിസോഡ് എടുക്കാൻ വന്നപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ ചേച്ചീനെ കുറിച്ച് ഞാൻ സത്യം പറയാം, ഒരു ഇൻ്റർവ്യൂ റെഫർ ചെയ്തിട്ടല്ല ഞാൻ വന്നത്. കാരണം എനിക്ക് ചേച്ചീനെ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുറച്ച് ഇൻറ്റ്യൂഷൻസ് ഉണ്ടായിരുന്നു, അതെനിക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നു. ആ ഇൻറ്റ്യൂഷൻസിന് കറക്റ്റായിട്ട് ചേച്ചി മറുപടി തന്നു. വെച്ചാൽ ഞാൻ വായിച്ച് കേട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചേച്ചീനെ കുറിച്ച് ഞാൻ അറിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിനെ കണക്ട് ചെയ്യും. ഇതങ്ങനെയല്ല, എൻ്റെ ഞാനൊരു ബ്ലാക്ക് ബോർഡ് പോലെയാണ് വന്നത്. അതിന് നിറച്ചിപ്പോൾ ചേച്ചി എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളെ മനസ്സിലാക്കുന്നവർ, നമ്മുടെ കൂടെയുള്ളവർ. ചേച്ചിക്ക് ഒന്നും, ചേച്ചിയുടെ ചിരി ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിച്ച നുണക്കുഴി എനിക്ക് ഭയങ്കരമായിട്ട്, ഞാൻ കയറി വന്ന് ചേച്ചി ഡോറ് തുറന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു നുണക്കുഴിയാണ്. നിങ്ങളെയൊക്കെ നമിക്കണം കേട്ടോ. എനിക്കൊക്കെയാണ് ആ അവസ്ഥ വന്നിരുന്നെങ്കിൽ ഞാനൊക്കെ അന്നേ വല്ല വെന്റിലേറ്ററിലോ അല്ലെങ്കിൽ ചത്തുപോയേനെ. എനിക്കൊന്നും അത്രയൊന്നും സഫർ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഇല്ല.
മിക്കവരും ചോദിക്കുന്ന ചോദ്യമാണ് എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തില്ല എന്ന്. പക്ഷെ ഒരാൾ പോലും ചോദിച്ചില്ല നിനക്ക് പോരാട്ടത്തിനൊരു അവാർഡ് തന്നെ വന്നു.
ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിച്ചു ചേച്ചിയുടെ പറഞ്ഞപ്പം, ഏതെങ്കിലും ഇപ്പം ഇതൊക്കെ ഒരു സിനിമയാക്കിയാൽ ഞാൻ ചേച്ചി പറയുമ്പോഴൊക്കെ
എൻ്റെ സിനിമ ആക്കാൻ വേണ്ടി ഒരുപാട് പേര് വന്നു. പക്ഷെ അതിൻ്റെ അകത്ത് മായം കലർത്താനേ എല്ലാവരും നിന്നിട്ടുള്ളൂ. എൻ്റെ സിനിമ ഞാനായിട്ട് തന്നെ എടുക്കാൻ, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഏത് സിറ്റുവായിട്ട് ഞാൻ ആകെ പറഞ്ഞിട്ടുള്ള കാര്യം, എൻ്റെ life story നിങ്ങൾ സിനിമ ആക്കണമെന്നുണ്ടെങ്കിൽ അതേ സ്ഥലത്ത് വെച്ച് തന്നെ ഷൂട്ട് നടത്തണം, അതേ സംഭവങ്ങൾ തന്നെ എടുക്കണം.
സത്യം ചേച്ചി ആ പറഞ്ഞില്ലേ, ഇപ്പൊ വിണ്ടുണങ്ങിയ ആ സ്ഥലം ഫോട്ടോഷൂട്ടിന് പുതിയതായിട്ട് പുതുവൈപ്പിന്ന് പോകുന്ന സ്ഥലത്ത് അത് ഞാൻ ഞാനൊരു പ്രാവശ്യം കണ്ടു. അപ്പം ഞങ്ങളത് കണ്ട് ഷൂട്ട് ചെയ്യാന്ന് പറയുമ്പോഴാണ് പിറ്റേ ദിവസം നോക്കുമ്പോൾ റീൽസിൽ ഇത് കാണുന്നത്. ഞാൻ പറഞ്ഞതാ ചേച്ചി അത് പറഞ്ഞപ്പോൾ അതിലൊരു കൊച്ചു ഓടുന്നത്, ആ കൊച്ചിൻ്റെ ഒരു ഞാനൊക്കെ ചെറുതിൽ ഒരുപാട് തവണ ഒളിച്ചോടിയിട്ടുണ്ട്.
ഒരുപാട് പേര് അത് ക്യാച്ച് ചെയ്യാനായിട്ട് ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞ അത് മുഴുവനായിട്ട് എടുത്താലേ അത് എടുക്കുള്ളൂ.
അല്ല ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഞാനൊക്കെ ചെറുതിൽ ഒരുപാട് ഒളിച്ചോടിയിട്ടുണ്ട് മനസ്സുകൊണ്ട്. അതായത് വീട്ടുകാരെ വേദനിപ്പിക്കാൻ ഞാൻ എന്നെ അടിച്ചാൽ ഇന്ന് ഒളിച്ചോടും ഞാൻ, അത് മനസ്സുകൊണ്ടാണ്, അല്ലാണ്ട് പോയിട്ടില്ല. എന്താണെങ്കിലും ചേച്ചി പറഞ്ഞ പോലെ ചേച്ചിയുടെ ആഗ്രഹം പോലെ ചേച്ചി നടക്കും, ചേച്ചി നടക്കുന്നില്ല ഉറപ്പാണ്. വീട്, മക്കള്,
എനിക്ക് ദാനം മേടിക്കാൻ വയ്യ, ദാനം മേടിക്കാൻ പറ്റില്ല.
life, ഏ ദാനം ഒന്നും മേടിക്കണേ.
അതുകൊണ്ട് എന്താ പറയുക, എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, ഇങ്ങനെ അപേക്ഷിച്ചൂടെ അങ്ങനെ അപേക്ഷിച്ചൂടെ. അങ്ങനെ അപേക്ഷിച്ചാൽ അത് മറ്റൊരാൾ തന്നെ വീടായി മാറും. എനിക്ക് എന്താ പറയുക, അത് പിന്നെ ഇപ്പോൾ രേണുസുധ കാര്യം, അവൾക്കൊരു വീട് കൊടുത്തു, അത് ഇത്രയും എന്തേലും തവണയാ ഇതാക്കുക പറയണേ, അതൊരു ഇൻസൾട്ട് പോലെ തോന്നിയിട്ടുള്ളത്. പിന്നെ എന്തിനാ ഇവർ കൊടുക്കണേ? മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ ഇത് കൊടുത്തിട്ട് പിന്നെ അതിൽ വിളിച്ചു പറയാ, എന്ത് നാണം കെട്ട പരിപാടിയാ. സ്വയം ഗിൽറ്റി തോന്നല്ലേ?
നമ്മളും അങ്ങനെ തന്നെ ചേച്ചി, ഒരു സാധനം കൊടുക്കും. ഞാൻ പോലും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ ഒരിക്കലും അതൊന്നും എടുത്ത് ഒന്നും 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 കാരണം അത് കാരണം പ്രൈവസി. ഞാനിപ്പം ഇൻക്ലൂഡഡ് ഞാൻ പറയുവാണ്, നമ്മളിപ്പോൾ ഇവിടെ ഒരു പാർക്കിലാണെങ്കിൽ അവിടെ ഒരാളുടെ അടുത്ത് ക്യാമറ വെച്ചാൽ ഞാൻ പറയും ഇത് നമ്മുടെ ഒരു ഇതാണേ, നിങ്ങൾക്ക് മാറണേ മാറാം. കാരണം ഒരാളുടെ പ്രൈവസി എന്ന് പറയുന്ന വലിയ കാര്യമാണ് ഇന്നത്തെ കാലത്ത്, അത് ഭയങ്കര കാര്യമാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഇല്ല, ചേച്ചിക്ക് അടിപൊളിയായിട്ട് വരും. ഞാൻ വീടിൻ്റെ ഹോം ടൂർ ഞാനായിരിക്കും ചെയ്യുന്നത് നമ്മുടെ ചാനൽ അല്ലേ ഗോഡ്വിനെ?
തീർച്ചയായിട്ടും.
അപ്പോൾ ചേച്ചി വന്ന പോലെയല്ല, എനിക്ക് നേരിട്ട് കാണണം എന്നുണ്ടായിരുന്നു. സീരിയസ്ലി എനിക്ക് നിങ്ങളെ പേടിയായിരുന്നു.
പണ്ട് ഇന്റർവ്യൂ ചോദിച്ചപ്പോൾ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പേടിയായിരുന്നു, സത്യമായിട്ടും പേടിയായിരുന്നു. ഞാൻ മെസ്സേജ് ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ട,
അത് ചില മീഡിയക്കാർ സംസാരിക്കുന്ന രീതി വെച്ചിട്ടാണ് ഞാൻ ആ ഡയലോഗ് ഇട്ടിട്ടുള്ളത്.
അല്ല കുഴപ്പമില്ല,
ഞാൻ ആദ്യം അവർ സംസാരിക്കുമ്പോൾ കൂളായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ ചേച്ചി ഇങ്ങനെയൊക്കെ ഉണ്ടാന്ന് പറയും, എന്നാ ശരി വാടാന്ന് പറയും.
ആ
ഇത് ചില നിങ്ങളുണ്ട്, ചില ഒരു മീഡിയ വിളിച്ചിട്ട് ഞാൻ ഇതുവരെയും ഒരാൾക്കും പൈസ കൊടുത്ത് ചെയ്തിട്ടില്ല, എൻ്റെ മീഡിയക്ക് അതിൻ്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞത് വേണ്ട, എനിക്ക് നിങ്ങൾ, ഞാനല്ലല്ലോ നിങ്ങളെ തരുന്നത്, നിങ്ങൾ തന്നെയല്ലേ തരുന്നത്, കണ്ട വഴി ഓടിക്കോളാൻ പറഞ്ഞു.
ഞാനിങ്ങനെ വളരെ ഇതായത്
ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ബോൾഡാണ്. ഞാൻ പറഞ്ഞു എൻ്റെ അത്രയും ബോൾഡാവാൻ നിങ്ങൾക്ക് പറ്റില്ല ഒരിക്കലും, അതിന് എൻ്റെ വഴി കൂടെ നടക്കണം, അതേ ഞാൻ പറഞ്ഞുള്ളൂ.
ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ഇന്റർവ്യൂ കഴിഞ്ഞ ആൾക്കാർ വരും, ചേച്ചിയോട് ചോദിക്കും ഇന്റർവ്യൂ വരും.
തീർച്ചയായും.
ഞാൻ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പേടിയുണ്ടായിരുന്നു സംസാരിക്കാൻ. ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് ഇൻബോക്സിൽ എനിക്ക് തിരിച്ച് മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് ഞെട്ടലൊക്കെ പോയി. അതാ ഞാൻ പിന്നെ ചോദിച്ചത് നമ്പർ ഒന്ന് തരാം.
അല്ല, എനിക്ക് നിൻ്റെ ഇന്റർവ്യൂ ഭയങ്കര ഇഷ്ടമാണ്.
ഈ കുടുകുടു ഇത് ചേച്ചി എൻ്റെ ഇന്റർവ്യൂ ആയതുകൊണ്ട് ആദ്യമേ
അതെന്താണെന്നറിയോ, എനിക്ക് മനസ്സിലായി ഇത് പിഴിയാനുള്ള പരിപാടിയാണെന്ന് നേരത്തെ തന്നെ ഇത് കൊണ്ടെന്ന് വെച്ചാൽ റൂമിലിരുന്ന സാധനം അത് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചെങ്കിൽ എനിക്കറിയാം.
അതെന്താണെന്നറിയില്ല ചേച്ചി, എനിക്ക് ആൾക്കാരൊക്കെ പറയുമ്പോൾ ഭയങ്കര വിഷമം. ഞാനാ
ഇനി ഞാൻ കരയണ എപ്പോഴാണെന്നറിയോ, ലാലേട്ടൻ്റെ പടം കാണുമ്പോൾ ചില അച്ഛൻ ഫീലിങ്സ് ഒക്കെ പറയുമ്പോൾ, ചില പാട്ട് കേൾക്കുമ്പോൾ, ഇപ്പോൾ സുരേഷ് ഗോപി സാറിനെ കാണുമ്പോൾ, സുരേഷ് ഗോപി സാറ് മറ്റുള്ള കുഞ്ഞുങ്ങളെ കളിപ്പിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ എടുത്ത് കളിപ്പിക്കണ കാണുമ്പോൾ കുശുമ്പ് വരും.
ആ ആ ആ ചേച്ചി ഞാനിപ്പോൾ പറഞ്ഞപ്പോഴോർത്തെ എൻ്റെ എൻ്റെ ലൈഫിൽ എൻ്റെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എൻ്റെ അപ്പനും അമ്മയും, ഏറ്റവും വലിയ ബ്ലെസ്സിങ്. അത് എനിക്കിങ്ങനെ ചേച്ചിയോട് മുന്നിൽ പറയാൻ പറ്റുമോ എന്ന് പോലും എനിക്കറിയത്തില്ല.
എനിക്ക് ഏറ്റവും വലിയ ശാപം അതാണ്.
അല്ല ഞാൻ പറയാം, എൻ്റെ എൻ്റെ അപ്പനെന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടം, കടിച്ചു തിന്നും, അത്ര ഇഷ്ടം എനിക്ക്. ഞാൻ ഉമ്മ വെക്കാണ്ട് പോകത്തില്ല അപ്പനെ. എനിക്ക് എൻ്റെ ഇരുപത്തൊന്നാമത്തെ വയസ്സ് അച്ഛൻ മരിക്കും വരെ അച്ഛൻ്റെ കൂടെ കിടന്ന, അച്ഛൻ്റെ കൂടെ കിടക്കത്തുള്ളൂ, അച്ഛൻ്റെ കൂടെ നടക്കത്തുള്ളൂ, അച്ഛനെ പോലെ അച്ഛൻ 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 അച്ഛൻ. അപ്പം ചേച്ചി പറഞ്ഞ പോലെ തന്നെ ആ പാട്ട് ഞാൻ ചേച്ചിക്ക് വേണ്ടി പാടാം. ഒക്കത്തൊന്നുമില്ല, അദ്നാൻ സാമിയുടെ വോയിസും ഇല്ല, ഇപ്പം മറ്റേ ജലദോഷം വന്ന് അടഞ്ഞൊരു കുഞ്ഞു വോയിസ് ഉണ്ട്. ചാഞ്ചാടിയാടി ഉറങ്ങു നീ, ചെരിഞ്ഞാടിയാടി ഉറങ്ങു നീ, ആകാശത്തു ഞാലാടു നീ, കാണാക്കിനാ കണ്ടുറങ്ങു നീ, അമ്പോറ്റിയെ നീ കണ്ടോണ്ടുറങ്ങുമ്പോൾ കൽക്കണ്ട കുന്നൊന്നു കാണായി വരും, ആ കോലത്തെത്തുമ്പോൾ അവിടെ പായസപ്പുഴയുണ്ട്, അവിടെ പാൽക്കാവടിയുണ്ട്, അരികെ കാത്തു കാത്തൊരമ്മയിരിപ്പുണ്ട്.
Love you. കരയിക്കാൻ പാടിയതല്ല, ഞാനൊക്കെ ഉണ്ട് ചേച്ചിക്ക്. ഉം. എന്തിനും ഏതിനും വിളിക്കാം, കൂടപ്പറപ്പിനെ പോലെ കൂടെ ഉണ്ടാവും കേട്ടോ ചേച്ചിക്ക്. കൂടപ്പറപ്പ്
അതല്ല, കഴിഞ്ഞ ദിവസം ഒരു മീഡിയക്കാരോട് പറഞ്ഞോളൂ, എൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീരില്ല നാട്ടുകാരെ കാണിക്കാന്ന്.
ഇല്ല, ഇതെൻ്റെ ലിറിക്സ് ഒന്നും അറിയില്ല, ഞാൻ നോക്കിയിട്ടും ഇല്ല. എനിക്ക് വേണേൽ അത് ഗൂഗിളൊക്കെ നോക്കി ചെയ്യാം, പക്ഷെ ഇല്ല, ചേച്ചിക്ക് വേണ്ടിയിട്ടാണ്. കൂടെ ഉണ്ടാവും കൂടപ്പറപ്പ്, സത്യമായിട്ടും ഉണ്ടാവും. ഒരുപാട് ഓണങ്ങൾ നിന്നെ തേടി വരട്ടെ. ഓക്കെ.
തീർച്ചയായും.
ഉം.